സർക്കാർ എയ്ഡഡ് സ്കൂളിലെ ക്ലാസ് മുറിയിൽ APJ Abdul കലാമിന്റെ ഫോട്ടോയും സർദാർ പട്ടേലിന്റെ ഫോട്ടോയൊക്കെ കാണുമ്പോൾ സന്തോഷമാണ്. പക്ഷേ എന്തിനാണ് ഒരു ആൾദൈവമായിട്ടുള്ള അമൃതാനന്ദമയിന്റെയും അതുപോലെ തന്നെ സായിബാബേന്റെ ഫോട്ടോ എന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടൊരു വീഡിയോ ആണ്, ചിലപ്പോൾ നിങ്ങളും കണ്ടു കാണും. ഒരു സ്കൂളിനുള്ളിൽ APJ Abdul Kalam, Sardar Vallabhbhai Patel, അതോടൊപ്പം ആത്മീയ നേതാവും ആൾദൈവവും ഒക്കെ ആയിട്ടുള്ള അമൃതാനന്ദമയി, അതുപോലെ തന്നെ സായിബാബ, ഇവരുടെയൊക്കെ ചിത്രങ്ങൾ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ശരിയാണോ എന്നുള്ളൊരു ചോദ്യം പുള്ളിക്കാരൻ ചോദിക്കുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ശരിയൊന്നുമല്ല. ആദ്യത്തെ അഭിപ്രായം അതാണ്. ഇനി കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. നമ്മുടെ സ്കൂളിലെ കുട്ടികളൊക്കെ പഠിക്കാൻ പോകുന്നത് പൊതു വിദ്യാഭ്യാസമാണ്. നമ്മുടെ നാട്ടിലുള്ള പൊതുവിദ്യാഭ്യാസം പഠിക്കുന്നതിനാണ് കുട്ടികളൊക്കെ പോകുന്നത്. അവിടെ ഒരു ആത്മീയ നേതാവിൻ്റെ ആൾ ദൈവത്തിൻ്റെയോ ദൈവത്തിൻ്റെയോ ഫോട്ടോ വെക്കേണ്ട കാര്യമുണ്ടെന്ന് ചോദിച്ചാൽ ഒരു കാരണവശാലും പാടില്ലെന്നുള്ളതാണ്. പിന്നെ ഈ പലരും അറിയാതെ ആയിരിക്കും ചിലപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായം പറയുന്നത്. നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള സ്കൂളുകളുണ്ട്. പ്രൈവറ്റ് സ്കൂളുണ്ട്, അതുപോലെ തന്നെ എയ്ഡഡ് സ്കൂളുണ്ട്, ഗവൺമെൻറ് സ്കൂളുണ്ട്. ഗവൺമെൻറ് സ്കൂൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന പൂർണ്ണ അധികാരത്തോടെ ഗവൺമെൻറ് ഫണ്ട് ചെലവാക്കുന്ന സ്കൂളാണ് ഗവൺമെൻറ് സ്കൂൾ. നമുക്ക് പലപ്പോഴും അറിയാവുന്ന പല സ്കൂളുകളുമുണ്ട്. അതോടൊപ്പം എയ്ഡഡ് സ്കൂളുണ്ട്. അത് ഏതെങ്കിലും ഒരു മാനേജ്മെൻറ്റിൻ്റെ കീഴിലായിരിക്കും. ചിലപ്പോൾ അത് മത അല്ലെങ്കിൽ സമുദായ സംഘടനകൾ, ട്രസ്റ്റുകൾക്ക് കീഴിൽ വരുന്നതാണ്. ഈ സ്കൂളുകളിലേക്ക് ഭാഗികമായി ഗവൺമെൻറ് ഫണ്ട് ചെയ്യും, ഈ ടീച്ചർമാർക്ക് സാലറി, ചില ഗ്രാൻഡൊക്കെ. പക്ഷേ സ്കൂൾ ബിൽഡ് ചെയ്തിരിക്കുന്നതും അല്ലെങ്കിൽ ആ പ്രോപ്പർട്ടിയും കാര്യങ്ങളും ഇൻവെസ്റ്റ്മെൻറ്റും എല്ലാം ഇതുപോലെ മതസംഘടനകളായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ജാതി സംഘടനകളൊക്കെ ആയിരിക്കും. അപ്പോൾ പൂർണ്ണമായി ഗവൺമെൻറ്റിന് അധികാരമില്ലാത്തതാണ് എയ്ഡഡ് സ്കൂൾ. അതുപോലൊരു സ്കൂളാണെന്നാണ് ഞാനിത് മനസ്സിലാക്കുന്നത്. പുള്ളിക്കാരൻ പറയുന്നുണ്ട് ഇതൊരു എയ്ഡഡ് സ്കൂളാണ്. ആ സ്കൂളിനുള്ളിലാണ് ഈ അമൃതാനന്ദമയിയുടെയും സായിബാബയുടെയും ചിത്രം വെച്ചിരിക്കുന്നത്. ഞാൻ യോജിക്കുന്നില്ലെങ്കിലും അതൊരു എയ്ഡഡ് സ്കൂളാണ്. മൂന്നാമത് പ്രൈവറ്റ് സ്കൂളുകളുണ്ട്, CBSE സ്കൂളുകളൊക്കെ ഉണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, നമ്മുടെ നാട്ടിൽ എത്രയോ എയ്ഡഡ് സ്കൂളുകൾ നമ്മൾ കണ്ടിരിക്കുന്നു. ചിലതൊക്കെ സഭയുടെ കീഴിലായിരിക്കും, ചിലതൊക്കെ NSSൻ്റെ കീഴിലായിരിക്കും, SNDPയുടെ കീഴിലായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ പലതരത്തിലുള്ള വിഭാഗങ്ങളുണ്ട് ഇവരുടെ കീഴിലായിരിക്കും, രാഷ്ട്രീയ പാർട്ടികളുടെ, അങ്ങനെ പലരുടെയും സ്കൂളുകളും കോളേജും ഒക്കെ പ്രവർത്തിക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു കാലത്ത് ഇതൊക്കെ ആവശ്യമായിരുന്നു. ഒരു കാലത്ത് നമ്മുടെ കേരളത്തിൽ എല്ലാവർക്കും വിദ്യാഭ്യാസം നൽകാൻ പറ്റുന്ന ഒരു സാമ്പത്തിക വ്യവസ്ഥയൊന്നും കേരളത്തിലില്ലായിരുന്നു, അല്ലെങ്കിൽ കെട്ടിടങ്ങളും കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നു. അപ്പോൾ നമ്മൾ എയ്ഡഡ് സ്കൂളുകൾക്ക് വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നു. കൂടുതലും ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർക്കാണ് സ്കൂളും കോളേജും ഉള്ളത്. അപ്പോൾ അവർ വലിയ രീതിയിൽ ആൾക്കാർക്ക് വിദ്യാഭ്യാസം പകർന്നു നൽകിയിട്ടുണ്ട്. ഇതൊക്കെ എയ്ഡഡ് സ്കൂളിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണ്. ഈ എയ്ഡഡ് സ്കൂളുകളിലെല്ലാം ഓരോ വിഭാഗത്തിനെയും, സഭകളുടെ കീഴിലുള്ള സ്കൂളുകളാണെങ്കിൽ എല്ലാത്തിനകത്തും ഓരോ പള്ളികൾ കാണും, പള്ളിയിലച്ചന്മാരുടെ ചിത്രങ്ങൾ കാണും, അല്ലെങ്കിൽ അവരുടെ ഏത് സഭയാണോ ആ സഭയുടെ വിശ്വാസം അനുസരിച്ചുള്ള ദൈവത്തിൻ്റെ ചിത്രമോ അല്ലെന്നുണ്ടെങ്കിൽ കുരിശോ കാര്യങ്ങളോ ഒക്കെ കാണും. ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ ചിലയിടത്ത് ഖബറുകൾ കാണാറുണ്ട്. അതുപോലുള്ള കാര്യങ്ങളൊക്കെ അതിനകത്തും കാണാം. അല്ലെങ്കിൽ NSSൻ്റെയോ SNDPയുടെയോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള പല മന്നത്ത് പത്മനാഭൻ്റെയും അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുദേവൻ്റെയും അല്ലെങ്കിൽ ഹിന്ദു ദൈവങ്ങളുടെയൊക്കെ ഫോട്ടോസൊക്കെ പല സ്കൂളുകളും കോളേജുകളിലൊക്കെ നമ്മൾ ഓൾറെഡി കണ്ടിട്ടുണ്ട്. ഇതൊന്നും പുതുമയൊന്നുമല്ല, ഇതിപ്പോൾ വിവാദമാക്കാൻ വേണ്ടിയൊന്നുമില്ല. അമൃതാനന്ദമയിയുടെ ചിത്രം കണ്ടതുകൊണ്ട് വിവാദം എന്നുള്ളതേ ഉള്ളൂ. ഇതൊരു ആത്മീയ നേതാവ് എന്നുള്ള രീതിയിലായിരിക്കും, അല്ല ആൾ ദൈവം എന്നുള്ള രീതിയിലാണ് വിവാദം വന്നത്. പക്ഷെ നമ്മളിപ്പോൾ കണ്ട സ്കൂൾ ചിലപ്പോൾ അമൃതാനന്ദമയിയുടെ മാനേജ്മെന്റ് കീഴിൽ വരുന്നതായിരിക്കും, ചിലപ്പോൾ അങ്ങനെയും ചാൻസ് ഉണ്ട്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കുറച്ച് വാർത്തകളുണ്ട്. കാഞ്ഞിരപ്പള്ളിയിലെ ഒരു സ്കൂളിൽ, ക്രിസ്ത്യൻ മാനേജ്മെന്റ് കീഴിലുള്ള സ്കൂളിൽ കുറേ കുട്ടികൾ ഉച്ചയ്ക്ക് നിസ്കരിക്കാൻ റൂം വേണമെന്ന് പറഞ്ഞിട്ടൊക്കെ ബഹളം വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, സ്കൂളിൽ പഠിക്കാനാണ് വരുന്നത്, പഠിക്കുക, വീട്ടിൽ പോവുക, അല്ലെങ്കിൽ സ്പോർട്സ്, നമ്മുടെ ഭാവിക്ക് വേണ്ടിയുള്ള പഠനമാണ് അവിടെ വേണ്ടത്. നിങ്ങൾ മതപഠനമോ അല്ലെങ്കിൽ മതപരമായ കാര്യങ്ങൾ കാണുന്നുണ്ടെങ്കിൽ പുറത്തതിനുള്ള സ്പേസ് ഉണ്ട്, അവിടെ പോകണം. അത് എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാരും അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഏതെങ്കിലും ഒരു മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ വരുന്നു എന്നുള്ള പേരിൽ അതിനകത്ത് പള്ളി പണിയോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും പ്രാർത്ഥിക്കാനുള്ള സ്പേസ്, അല്ലെന്നുണ്ടെങ്കിൽ ബാക്കി എന്തെങ്കിലും പൂജ, ഇതൊന്നും നടത്തേണ്ട ഒരു കാര്യമില്ല. ഈ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നമ്മൾ ഈ പറയുന്ന തൊട്ട് ഏതെങ്കിലും ദൈവത്തിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വിഭാഗത്തിൻ്റെയോ ചിത്രങ്ങളും തൂക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്. ഇനിയെങ്കിലും അത് മാറണമെന്നാണ് എൻ്റെ അഭിപ്രായം. നാട്ടിൽ ഗവൺമെൻറ് കീഴിൽ വരുന്ന സ്കൂളുകൾക്കും ഒക്കെ മതപരമായിട്ടുള്ള പേരുകളുണ്ട്. ഇതൊന്നും ആരും കാണുന്നില്ല എന്നുള്ളതാണ് കോമഡി. കരുനാഗപ്പള്ളിയിൽ ഒരു LP സ്കൂളുണ്ട്, മുസ്ലിം LP school എന്നാണ് സ്കൂളിൻ്റെ പേര്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യ ടുഡേയിൽ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇത് വലിയ രീതിയിൽ വിവാദമായിട്ടുണ്ടായിരുന്നു. ഇന്ത്യ ടുഡേ അന്വേഷണത്തിൽ എന്തുകൊണ്ടാണ് ഒരു LP സ്കൂളിന് മുസ്ലിം LP school എന്ന് പേരിട്ടിരിക്കുന്നത് എന്നുള്ള ഒരു അന്വേഷണത്തിന്റെ അവരുടെ റിപ്പോർട്ടാണ് ഈ പറയുന്നത്. Karunagappally government Muslim LP school, Karunagappally മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ വരുന്ന സ്കൂള് ആണിതെന്ന് മനസ്സിലാക്കാനായി ഇതേപ്പറ്റിയുള്ള വിശദീകരണത്തിനായി സ്കൂൾ ഉൾപ്പെടെയുള്ള വാർഡിലെ കൗൺസിലറായ നിസാം ബായിയെ ഞങ്ങൾ ബന്ധപ്പെട്ടു. സ്കൂളിനെ പറ്റി ഇത്തരത്തിലുള്ള വർഗീയ പ്രചരണം നടന്നിരുന്നു. എന്നാൽ ഇത് തെറ്റിദ്ധാരണ പരത്തുന്നതാണ്. ഇവിടുത്തെ ഒരു മുസ്ലിം കുടുംബത്തിലെ ഉടമസ്ഥതയിലായിരുന്നു സ്കൂൾ. ഇത് 100 വർഷത്തിലേറെ പഴക്കമുള്ള സ്കൂൾ സർക്കാരിന് കൈമാറിയപ്പോൾ അതിൻ്റെ പേര് നിലനിർത്തുകയായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്നുള്ള രീതിയിൽ കൗൺസിലർ പറയുന്നു. പിന്നെ പ്രധാന അധ്യാപികയും ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് പറയുന്നത്. LP സ്കൂളിൽ പ്രധാന അധ്യാപികയുടെ സ്റ്റേറ്റ്മെന്റ് എങ്ങനെയാണ്? ഏറ്റെടുക്കപ്പെട്ട സർക്കാർ സ്കൂളാണിത്. സ്വാഭാവികമായും പഴയ പേര് നിലനിർത്തിയതാകും. സമീപത്തുള്ള മുസ്ലിം പള്ളിയുടെ സ്ഥലവും സ്കൂളിനായി വിട്ടു നൽകിയിട്ടുണ്ട്. മുസ്ലിം ജനസംഖ്യ കൂടുതലുള്ള പ്രദേശമാണിത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും സ്കൂളിൽ മുസ്ലിം കുട്ടികൾ കൂടുതലുണ്ടാവും. എന്നാൽ മറ്റു മതവിഭാഗത്തിൽപ്പെട്ട സ്കൂൾ കുട്ടികളും ഇവിടെ പഠിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. പക്ഷേ ഒരു ഗവൺമെൻറ് സ്കൂളിനെ എങ്ങനെയാണ് ഒരു മുസ്ലിം എന്നുള്ള മുസ്ലിം LP school എന്ന് പേരിടുന്നത്? അത് തെറ്റല്ല. നമ്മുടെ നാട്ടിലെ എല്ലാ തരത്തിലുള്ള വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരുടെയും പണം ഉപയോഗിച്ചാണ് അവിടെ സാലറി കൊടുക്കുന്നത്, ആ കെട്ടിടം പ്രവർത്തിക്കുന്നത്, സ്കൂൾ തന്നെ പ്രവർത്തിക്കുന്നത്. അപ്പൊ അങ്ങനെ സ്കൂളിൽ അങ്ങനെ ഒരു പേരിടാവോ എന്നുള്ളൊരു ചോദ്യം എനിക്കവിടെ ചോദിക്കാനുണ്ട്. ഇതുപോലെ തന്നെ SNDPയുടെ പേരിലുള്ള സ്കൂളുകളും ഉണ്ട് ഗവൺമെൻറ് കീഴിൽ. അപ്പോൾ ഇതുകൂടി ചൂണ്ടിക്കാണിക്കുകയാണ് ഞാൻ. നമ്മുടെ നാട്ടിൽ ഗവൺമെൻറ് കീഴിലുള്ള സ്കൂളുകളുടെ അവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ എയ്ഡഡ് സ്കൂളിലെ അവസ്ഥയാണ് ആദ്യത്തെ ചിത്രത്തിൽ നമ്മൾ കണ്ട അമൃതാനന്ദമയിയുടെയും അല്ലെന്നുണ്ടെങ്കിൽ സഭകൾക്ക് കീഴിൽ അവരുടെ ദൈവങ്ങളുടെയും അല്ലെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റി കീഴിൽ അവരുടെ ദൈവത്തിനെയും അല്ലെങ്കിൽ ഖബറും ഒക്കെ പലതരത്തിൽ ഉപയോഗിക്കുന്ന കോളേജുകളും സ്കൂളുകളും നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ഇതൊക്കെ ഇനിയും ആവർത്തിക്കണോ, ഇതുമായി ബന്ധപ്പെട്ട് ഇനി മുമ്പോട്ട് പോകണോ എന്നൊക്കെ ഗവൺമെൻറ് തീരുമാനിക്കേണ്ടതുണ്ട്. നിയമസഭ അതിനാണ്, അല്ലെന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരൊക്കെ ഇടപെട്ട് നിയമനിർമ്മാണം നടത്തേണ്ടതായിട്ടുണ്ട്. ഒരു സ്കൂളിലും കോളേജുകളിലും ഒരു ദൈവത്തിൻ്റെയോ ആത്മീയ നേതാവിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ പള്ളിയോ അമ്പലമോ ഒന്നും പണിയേണ്ട കാര്യമില്ല. എന്തിനു വേണ്ടി നമ്മുടെ നാട്ടിലെ കുട്ടികൾ പഠിക്കാൻ പോകുന്നത്? എല്ലാ തരത്തിലുള്ള വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരും പഠിക്കാൻ പോവുകയാണ് സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും. മാനേജ്മെന്റിൽ എല്ലാ തരത്തിലുള്ള ആൾക്കാരും ഇരുന്നോട്ടെ, സഭകളായാലും അല്ലെന്നുണ്ടെങ്കിൽ SNDP NSS ആയാലും മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെടുന്ന പലതരത്തിലുള്ള വിഭാഗങ്ങളായാലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഭാഗമാവട്ടെ, അവരൊക്കെ ഇരുന്നോട്ടെ. പക്ഷേ ഒരു സ്കൂൾ എന്ന് പറയുന്നത് ഒരു ആത്മീയ കേന്ദ്രമാക്കി മാറ്റുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. ഈ കമന്റ് ബോക്സിൽ തമ്മിൽ തല്ലുന്നത് കണ്ടുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഇത് ഈ അമൃതാനന്ദമയി കണ്ടോണ്ടായിരിക്കും ചിലപ്പോൾ ആൾക്കാർ വലിയ രീതിയിൽ ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പം എയ്ഡഡ് സ്കൂളിൽ നിങ്ങൾ പോയി നോക്കിയാൽ മതി, ഓരോ ഭാഗത്തിന്റെ എയ്ഡഡ് സ്കൂളിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ അമൃതാനന്ദമയിക്ക് ഒരു ഫോട്ടോ വെക്കേണ്ട കാര്യമുണ്ടോ? ഏതെങ്കിലും ഒരു എയ്ഡഡ് സ്കൂളിൽ വന്ന് അവർക്ക് തന്നെ കോളേജും യൂണിവേഴ്സിറ്റിയൊക്കെ ഉള്ളവരാണ്. നാട്ടിൽ അറിയപ്പെടുന്ന അമൃത യൂണിവേഴ്സിറ്റിയൊക്കെ അവരുടെ കീഴിൽ വരുന്നതാണ്. അപ്പോൾ അവർക്ക് അവരുടെ ബസ്സുകൾ പോകുന്നിടത്ത് തന്നെ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇതിൻ്റെ എല്ലാ ഫ്രണ്ടിൽ ഇവരുടെ ചിത്രങ്ങളൊക്കെ വെച്ച് പോകുന്നതും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് സ്കൂളിൽ ഒരു ചിത്രം തൂക്കിയിട്ട് അവർക്ക് പേരെടുക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എല്ലാവരുടെയും വിശ്വാസമാണ്. ഈ വിശ്വാസം എന്ന് പറയുന്നത് ചിലപ്പം ക്രിസ്തുവിനെ വിശ്വസിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെടുന്ന ആൾക്കാർ വിശ്വസിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ അമൃതാനന്ദമയെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ പരസ്പരം അടികൂടാതിരിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാവുള്ളൂ. ഓരോരുത്തരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തിരിക്കുക. നമ്മൾ ഇവർ തമ്മിൽ ഒരുപോലെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപോലെ ആയിരിക്കത്തില്ല, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് നിങ്ങളുടെ ദൈവം കോമഡി ആയിരിക്കും, ഇവർക്ക് നിങ്ങളുടെ ദൈവം കോമഡി ആയിരിക്കും, മറ്റൊരാൾക്ക് നിങ്ങളുടെ ദൈവം ആൾ ദൈവമായിരിക്കും, ഇവർക്ക് നിങ്ങളുടെ ദൈവം ആൾ ദൈവമായിരിക്കും. പക്ഷേ ലാസ്റ്റ് ഫൈനലായിട്ട് പറയാനുള്ളത്, പ്രൈവറ്റ് ആയാലും ഗവൺമെൻറ് ആയാലും എയ്ഡഡ് ആയാലും ഏത് തരത്തിലുള്ള സ്കൂളായാലും കുട്ടികൾ പഠിക്കാൻ പറ്റുന്നൊരു സ്പേസ് മതം പുറത്തേക്ക് നിൽക്കേണ്ടതാണ്. അല്ലെങ്കിൽ അവിടെ ഒരു മതത്തിന് വേണ്ടി പ്രത്യേക സ്ഥാനമോ അല്ലെങ്കിൽ ചിത്രങ്ങളോ തൂക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ആദ്യമായിട്ട് പേജ് കാണുന്നവർ ഫോളോ ചെയ്യുക.